renusudhi ആരെയും പേടിക്കുന്നില്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ renusudhi ആർക്കാ പേടി? എന്തിനാണ് ഇത് കോപ്പിറൈറ്റ് ചെയ്ത് റിമൂവ് ചെയ്തത് എന്റെ അക്കൗണ്ടിൽ നിന്ന്? അപ്പൊ അത് ആരാണ് ചെയ്തത്? ഈ വ്ളോഗർ ഷാജൻ സ്കറിയ തന്നെയാണോ ചെയ്തത്? ഇപ്പൊ മനസ്സിലായോ renusudhi അല്ല ഡിലീറ്റ് ചെയ്തെന്ന്? കോപ്പിറൈറ്റ് എവിടുന്നാ വന്നെന്ന് നിങ്ങൾ കണ്ടായിരുന്നോ? Contact info legal marunnadnmalayalee.com. അപ്പൊ കോപ്പിറൈറ്റ് എവിടുന്നാണ് വന്നത്? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ renusudhi ആരെയും പേടിക്കുന്നില്ല, renusudhi അത് ഡിലീറ്റ് ചെയ്തിട്ടില്ലെന്ന്. സത്യം തുറന്നു പറഞ്ഞതിനാണ് രേണുസുധിയുടെ ആ ഒരു അല്ലെങ്കിൽ എന്റെ ഒരു വീഡിയോ അവിടെ കോപ്പിറൈറ്റ് ചെയ്തത്. അത് ഞാനല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല, അദ്ദേഹമാണ്. അദ്ദേഹം തന്നെ പറയാം, എത്ര ബഹുമാനപൂർവ്വം ഞാൻ പറയുകയാണ്. അദ്ദേഹം എന്തിനാണ് ചേട്ടാ ഫേസ്ബുക്കിൽ നിന്നും എല്ലാം കോപ്പിറൈറ്റ് വിട്ട് എന്തിനാണ് എന്റെ ഒരു വരുമാനമല്ലേ നിങ്ങൾ മുട്ടിക്കുന്നത്? ഒരു പാവം ഒരു വിധവയുടെ വരുമാനം മുട്ടിച്ചിട്ട് നിങ്ങൾക്ക് എന്താ? നിങ്ങൾ തന്നെയല്ലേ തോണ്ടിക്കൊണ്ട് വന്ന എന്നെ. ഞാൻ മര്യാദക്കിരിക്കുമല്ലോ, നിങ്ങളുടെ പേര് പോലും ഞാൻ പറയുന്നില്ലായിരുന്നല്ലോ. മര്യാദക്കിരിക്കുമ്പോ എന്റെ വായിക്കാത്ത കോലിട്ട് കുത്തി എന്നെ സംസാരിപ്പിച്ചിട്ട് പേടിച്ച് നിങ്ങൾ കോപ്പിറൈറ്റ് ചെയ്തു. എന്തിനാണ് ചേട്ടാ? ഇതിനൊന്നും ആവശ്യമില്ല. നിങ്ങൾ നന്നായിട്ട് നല്ല രീതിയിൽ പോകുന്ന ഒരു ഇതല്ലായിരുന്നു, വ്ളോഗർ അല്ലായിരുന്നോ? അപ്പൊ ഞാനും ഒരു ചെറിയ വ്ളോഗർ അല്ലേ എന്റെ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ. അപ്പം ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങളല്ലേ എന്നെ കുത്തി, ഞാൻ പറഞ്ഞ പോലെ നാക്കെടുത്ത് നല്ല വായിക്കാത്ത കുത്തി എന്നെ സംസാരിപ്പിച്ചത്? ഞാനല്ലല്ലോ. ഞാൻ നിങ്ങളുടെ അടുത്ത് എതിരെ എന്തെങ്കിലും വന്നോ? നിങ്ങൾ പറഞ്ഞതിന്റെ ബാക്കിയാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായോ? പിന്നെ 3 സ്ട്രൈക്ക് കിട്ടിയാ അറിയാലോ യൂട്യൂബേഴ്സിന് ചാനൽ പൂട്ടി പോകുന്ന അറിയാലോ. ഒരു സ്ട്രൈക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ ആ വീഡിയോ പിന്നെ ഇടും. ഉടനെ ഈ വ്ളോഗ് കഴിഞ്ഞുടനെ ഞാൻ എന്റെ വീഡിയോ ഇടും. അപ്പം ഇനി നിങ്ങൾ സ്ട്രൈക്ക് ചെയ്തോണ്ട് സ്ട്രൈക്ക് ഇട്ടാലും ഞാൻ വീണ്ടും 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 എന്തായാലും ചാനൽ പൂട്ടി പോകും. 3-4 സ്ട്രൈക്ക് വന്ന അപ്പൊ ഞാൻ അടുത്ത യൂട്യൂബ് ചാനലുമായിട്ട് വരും, ഞാൻ വീഡിയോ ഇടുകയും ചെയ്യും. മിടുക്കം പറഞ്ഞു, renusudhi പേടിച്ചു, renusudhi വ്ളോഗ് ഇത് ഡിലീറ്റ് ആക്കി. എന്റെ പൊന്നു കാരണത്തിരുന്ന് പറയണ ചേട്ടാ, ഞാനൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല. അതേ നോക്കൂ, നിങ്ങൾ ആദ്യം വായിക്കൂ, ഇത് വായിച്ചിട്ട് നിങ്ങളൊരു വ്ളോഗ് ചെയ്യൂ. ഞാനാണോ ഇത് ഡിലീറ്റ് ചെയ്തത്, കോപ്പിറൈറ്റ് അടിച്ചത്? എന്തിനാ ചേട്ടാ അറിയാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്? നമസ്കാരം, renusudhi പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഷാജൻ സ്കറിയ വ്ളോഗർ ഷാജൻ സ്കറിയ ഞങ്ങൾക്കെതിരായിട്ട് പറഞ്ഞൊരു വ്ളോഗിന്റെ സത്യാവസ്ഥ ഞാനത് തുറന്നു കാണിച്ചപ്പം അതിനകത്ത് 2-3 ദിവസം ഈ സാധനം എൻ്റെ അക്കൗണ്ടിൽ കിടന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതില്ല. അപ്പൊ എന്റെ കുറച്ച് നല്ല ഫ്രണ്ട്സൊക്കെ എന്നോട് പറഞ്ഞു, നീ ഇത്രയും ധൈര്യമുള്ളവളല്ലേ renusudhi, നീ എന്തിനാണ് ആളെ പേടിച്ചിട്ട് നീ അത് കളഞ്ഞത്? അപ്പൊ ഞാൻ പറഞ്ഞു, എപ്പോ കളഞ്ഞു? ഞാൻ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോ വന്ന മെയിൽ ഞാൻ കാണിച്ചു തരാം. ഹായ് renusudhi, we receive, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, നോക്കിക്കോളൂ. കോപ്പിറൈറ്റ് റിമൂവൽ അല്ലേ, അങ്ങനല്ലേ എഴുതിയേക്കുന്നത്? കോപ്പിറൈറ്റ് ചെയ്ത് ഇത് റിമൂവൽ ചെയ്തേക്കുവാണ് അവര്. അപ്പം renusudhi ആരെയും പേടിക്കുന്നില്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ renusudhi ആർക്കാ പേടി? എന്തിനാണ് ഇത് കോപ്പിറൈറ്റ് ചെയ്ത് റിമൂവ് ചെയ്തത് എന്റെ അക്കൗണ്ടിൽ നിന്ന്? അപ്പൊ അത് ആരാണ് ചെയ്തത്? ഈ വ്ളോഗർ ഷാജൻ സ്കറിയ തന്നെയാണോ ചെയ്തത്? ഇപ്പൊ മനസ്സിലായോ renusudhi അല്ല ഡിലീറ്റ് ചെയ്തെന്ന്? renusudhi എന്തിനാണ് അതുപോലെ?
ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടല്ലോ, നമ്മുടെ renusudhi അവരുടെ ബിഗ് ബോസിലേക്കുള്ള പ്രവേശനം ഇന്നലെ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് ഞാൻ ഇന്നലെ ഈ ഒരു വീഡിയോ ശ്രദ്ധിച്ചത്.
അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് വന്ന ഒരു ക്ലിപ്പാണിത്. ഇതിൻ്റെ ഫുൾ ലെങ്ത് വീഡിയോ അവരുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അവരുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ നമ്മൾ കുറേ നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം അതിനിടയ്ക്ക് marunnadnmalayalee എന്ന ഓൺലൈൻ ചാനലിനെതിരെ അവരൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് രേണുസുധിയുടെ വീടിൻ്റെ മതിൽ നിർമ്മിച്ച് നൽകിയത് മറുനാടൻ മലയാളിയാണ്, ആ മതിൽ കൊള്ളത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരു പരാമർശം നടത്തിയതിനെതിരെ മറുനാടൻ മലയാളി ഒരു വാർത്ത ചെയ്തിരുന്നു, അല്ല അവരുടെ ഒരു എക്സ്പ്ലനേഷൻ നൽകിയിരുന്നു. അങ്ങനെ അതിന് റിയാക്ട് ചെയ്തുകൊണ്ട് രേണു ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ആ മതിൽ പൊളിഞ്ഞിരിക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും അതിനകത്ത് ഒന്നുണ്ട്, മറുനാടൻ്റെ ടീം നേരിട്ട് വന്ന് പണിഞ്ഞു കൊടുത്ത വീട് മതിലല്ല അത്. അവർ പണം ഏൽപ്പിച്ചു. ആ പണത്തിന് പണം നൽകിയ വാങ്ങിയ ആളുകൾ വെച്ച് നിർമ്മിച്ച മതിലാണ്. അതിനകത്ത് ഫോൾട്ട് ഉണ്ടെങ്കിലും അത് ആ നിർമ്മാണ കമ്പനിയുടെ ഉത്തരവാദിത്തമാണത് തകരാറ് പരിഹരിച്ചു കൊടുക്കുന്നത്, മറുനാടൻ്റെ അല്ല. അങ്ങനെ ആ ഒരു വിഷയം ഇവർ തമ്മിലൊരു ചെറിയൊരു ക്ലാഷിലേക്ക് വന്ന സമയത്ത് രേണു അവരുടെ യൂട്യൂബ് ചാനലിനകത്ത് ഈ ഒരു വീഡിയോ, അതായത് മറുനാടൻ്റെ ഒന്ന് രണ്ട് വീഡിയോസ് ഈ സുധിയുടെ വീട് നിർമ്മിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം വാർത്തകൾ വന്നതിന് വീഡിയോസ് എടുത്തുകൊണ്ട് ഇതെല്ലാം പ്രൊമോഷനല്ലേ നിങ്ങൾ ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ട്, നിങ്ങളുടെ ചാനലിലെ പ്രൊമോഷനല്ലേ ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ട് ഇവരൊരു അന്നത്തെ ആ വീഡിയോയ്ക്കകത്ത് ഒരു രീതിയിൽ സംസാരിച്ചു. അന്നേരം തന്നെ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിന് താഴെ പോയി, എങ്കിൽ നിങ്ങൾക്ക് ആ വീടിന് ചുറ്റുമിരിക്കുന്ന ആ മതിൽ, മറുനാട് നിർമ്മിച്ച് നൽകിയിരിക്കുന്ന ആ മതിലങ്ങ് പൊളിച്ച് കളഞ്ഞുകൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കുറേയധികം കമൻറ്റുകൾ അവരന്ന് നേരിട്ടായിരുന്നു. കൂടാതെ അന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് 24-ഉമായിട്ടുള്ള മറുനാടൻ്റെ ഇഷ്യൂ മൂലം അത് 24-നെ അപമാനിക്കാൻ വേണ്ടിയിട്ട് മറുനാടൻ ചെയ്തതാണ് ഈ മതിൽ ഇത്ര മോശമായ രീതിയിൽ പണിഞ്ഞത് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. നമുക്കറിയാം, ഇപ്പം ഞാൻ ഒരു വീട് വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ഒരാൾ വീട് വെക്കുന്ന സമയത്ത് ഞാൻ ഒരു കുറച്ച് പൈസ കൊടുത്ത് അവർക്കൊരു മതിൽ വെച്ച് പണിഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനല്ല ചെന്ന് പണിയുന്നത്, കോൺക്രീറ്റും സാധനമൊക്കെ ആയിട്ട് ഞാൻ അവരുടെ വീട് പണിയുന്ന ആരാണോ ആ ആൾക്കാണ് പൈസ കൊടുത്തിട്ട് ഈ മതിൽ കെട്ടിക്കുന്നത്. അങ്ങനെ സംഭവിച്ചതിനിടയ്ക്ക് അത് കൃത്യമായിട്ട് വർക്ക് നടന്നിട്ടുണ്ടോ ഇല്ലയോന്നും മറുനാടൻ്റെ ആളുകൾക്ക് അറിയത്തില്ല. അത് ഒരു ഫാക്റ്റാണ്. പക്ഷേ ഇപ്പോൾ renusudhi വന്നിരിക്കുന്ന ആരോപണം മറ്റൊന്നായിട്ടാണ്. ആ വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് അല്ലെങ്കിൽ സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ്. അത് മറുനാടൻ മലയാളിയാണ് കൊടുത്തിരിക്കുന്നത്. മറുനാടൻ മലയാളി യുടെ സ്ട്രൈക്ക് തനിക്ക് വന്നതായിട്ട് ഇമെയിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഒരു വാർത്ത വന്നിരുന്നു, renusudhi ആ ചെയ്തിരുന്ന വീഡിയോ മുക്കി ഓടിയെന്ന്. ഇപ്പോൾ അതിന് ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ആ വീഡിയോ മുക്കിയിരിക്കുന്നതല്ല, മറുനാടൻ്റെ സ്ട്രൈക്ക് കിട്ടിയിരിക്കുന്നതാണ്. കാരണം അവരുടെ ഒന്ന് രണ്ട് വാർത്തയും കൂടി എടുത്തു വെച്ചാണ് ഇവരന്നകത്ത് ആ വീഡിയോ ചെയ്തത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ രേണുവിന് സ്ട്രൈക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ എന്നാലും renusudhi ബിഗ് ബോസിൽ എത്തിക്കഴിഞ്ഞ ശേഷമാണ് ഈ ഒരു വീഡിയോ ക്ലിപ്പ് പുറത്തേക്ക് വരുന്നത്. അതായത് കൃത്യമായിട്ട് അവരുടെ PR team work ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിനു മുൻപേ ആ വീഡിയോ എന്തുകൊണ്ട് ചാനലിൽ നിന്ന് റിമൂവ് ആയി എന്നുള്ളതിൻ്റെ എക്സ്പ്ലനേഷനുമായിട്ട് രേണു എത്തേണ്ടതായിരുന്നു. പക്ഷേ അത് അവർ പോസ്റ്റ് ചെയ്ത് വെച്ചു. രേണു ബിഗ് ബോസിനുള്ളിൽ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് പുറത്തു വിടത്തുള്ളൂ. അതിന് പിന്നിലൊരു തന്ത്രമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ രേണുവിന് ഒരു സപ്പോർട്ട് പുറത്തു നിന്ന് ആവശ്യമാണ്, വോട്ടിങ്ങും മറ്റു കാര്യങ്ങളുമായിട്ട്. അന്നേരം അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്ലേ ആണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് തെറ്റൊന്നും പറയാനില്ല. ഒരു ജനങ്ങൾക്കിടയിൽ ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്തെടുക്കാനൊക്കെ ഈ ഒരു ഇൻസിഡൻ്റൊക്കെ നല്ലതാണ്. പക്ഷേ മറുനാടൻ്റെ ഭാഗത്ത് ഒരു ചെറിയ തെറ്റുണ്ട്. കാരണം നിങ്ങൾ ചെയ്ത ഒന്ന് രണ്ട് വാർത്ത എടുത്തു വെച്ചാണ് അവർ റിയാക്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് നിങ്ങൾ ഓൾറെഡി എക്സ്പ്ലനേഷൻ നൽകിയതാണ്. പക്ഷേ എന്നിട്ട് നിങ്ങൾ സ്ട്രൈക്ക് കൊടുത്തു. അത് തന്നെയാണ് ഇപ്പോൾ അവരെടുത്തിട്ട് നിങ്ങളെ നാറ്റിക്കുവാണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് അധികം ആരും ചർച്ച ചെയ്യാത്തതിൻ്റെ കാര്യം, renusudhi ബിഗ് ബോസിനുള്ളിലേക്ക് വരികയാണ്. ഇനി അവരവിടെ എന്തെല്ലാം കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടിയാലും കാണിച്ചു കൂട്ടുമെന്നുള്ള ഇതിൽ ടെൻഷനിലാണ് ഓരോ യൂട്യൂബേഴ്സ് ഇരിക്കുന്നത്. കാരണം കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത് അധികം ചർച്ച ചെയ്യാതെ പോകുന്നത്. അല്ലെങ്കിൽ രേണു ഇത് വെളിയിലുണ്ടെങ്കിൽ ഇപ്പോൾ റിയാക്ഷൻ ബ്ലോഗുകൾ വരുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും അവർ ഇതിനെതിരെ വീണ്ടും പ്രതികരിക്കും. അത് മറുനാടനുമായിട്ട് വീണ്ടും ഒരു ഏറ്റുമുട്ടലിലേക്ക് വഴിതെളിച്ചേനെ. ഇപ്പോൾ എന്തായാലും മറുനാടൻ്റെ ഭാഗത്തു നിന്ന് അവരന്ന് എക്സ്പ്ലനേഷൻ നൽകിയതാണ്. അവർ പണം മാത്രമേ നൽകിയിട്ടുള്ളൂ. മതിൽ നിർമ്മിച്ചതൊക്കെ മറ്റാളുകളാണ്. മറുനാടൻ അതിനെ മതിൽ നിർമ്മിച്ചതിൻ്റെ മേൽനോട്ടം ഒന്നും വഹിച്ചിട്ടില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനു മുൻപ് രേണു താൻ ബിഗ് ബോസിലേക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ വന്നിരുന്നു അവരുടെ. അതിനകത്ത് ബിഷപ്പിനെ നല്ല രീതിക്ക് ഒരു താങ്ങ് താങ്ങിയിട്ടാണ് പോയിരിക്കുന്നത്. രേണു എന്തായാലും കൃത്യമായൊരു പ്ലാനോടുകൂടി തന്നെയാണ് ഇവിടെ ബിഗ് ബോസിലേക്ക് പോയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അവർക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം ഷെഡ്യൂൾ ചെയ്ത് വെച്ചുകൊണ്ട് അവർ ഈ ഒരു ഗെയിം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ ഒന്നെങ്കിൽ renusudhi ബിഗ് ബോസിൻ്റെ കപ്പടിക്കും, അല്ലെങ്കിൽ അവർ എന്നേക്കുമായിട്ട് ഫീൽഡ് ഔട്ട് ആവും. കാരണം ബിഗ് ബോസിനുള്ളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ പുറത്തുള്ള ഈ ഓരോ വ്യക്തി, അത് രേണു എന്നല്ല ബാക്കി ഏത് വ്യക്തി എടുത്താലും അവരെ നമ്മൾ പുറത്ത് കാണുന്നത് കണക്കല്ല ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. കാരണം അവിടെ കൃത്യമായിട്ടുള്ള പ്ലേ രീതിയിൽ അവരുടെ ക്യാരക്ടർ പുറത്തേക്ക് വരുന്ന ഒരു സിറ്റുവേഷനാണ്. നമ്മൾ തന്നെ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. നമ്മൾ നല്ല ആളുകൾ എന്ന് കരുതുന്ന പലരും അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവരുടെ യഥാർത്ഥ സ്വഭാവം കണ്ടു കഴിഞ്ഞ് തന്നെ നമ്മളെല്ലാം ഞെട്ടിപ്പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയധികം നെഗറ്റീവ് പബ്ലിസിറ്റി ഉള്ള രേണു എങ്ങനെയായിരിക്കും ബിഗ് ബോസിനുള്ളിൽ പ്രതികരിക്കുക? അതായത് കഴിഞ്ഞ ദിവസം കൊല്ലസുധിയുടെ ഒരു സുഹൃത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, താൻ ഈ രേണുവായിട്ട് ബന്ധപ്പെട്ട കുറേയധികം ചാറ്റുകൾ ലക്ഷ്മി നക്ഷത്രയ്ക്കൊക്കെ കൈമാറിയതിൻ്റെ പേരിൽ തന്നെ അടിക്കുവാൻ ആളെ ഏർപ്പാടാക്കിയ ആളാണ് രേണു എന്നൊക്കെ. അങ്ങനെയുള്ള രേണുവിൽ നിന്ന് ഇനിയിപ്പോൾ എന്തൊക്കെ വരുമെന്ന് നമുക്ക് എന്തായാലും അറിയത്തില്ല. എന്തായാലും മറുനാടൻ മലയാളിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ചയാണ് ഇപ്പോൾ അവരെടുത്ത് വെച്ച് വീഡിയോ ആക്കിയിരിക്കുന്നത്.
മറുനാടൻ ആ ഒരു സ്ട്രൈക്ക് കൊടുത്തില്ലായിരുന്നെങ്കിൽ ആ വീഡിയോ അതിനകത്ത് കടന്നേനെ. അത് കൂടുതൽ അവർക്കെതിരെ ഒരു ജനരോക്ഷം, അതായത് രേണുവിനെതിരെ ഒരു രോക്ഷം വന്നേനെ. കാരണം അന്ന് വന്ന കമന്റുകളെല്ലാം ഞാൻ വായിച്ചതാണ്. നിങ്ങൾക്ക് അത്രയ്ക്ക് മറുനാടനോട് വെറുപ്പാണെങ്കിൽ ആ മതിലങ്ങ് ഇടിച്ചു കള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം കമന്റുകൾ വന്നതാണ്. ഞാൻ ചെയ്ത വീഡിയോയ്ക്ക് താഴെ പോലും വന്നിട്ടുണ്ടായിരുന്നു. മറുനാടന്റെ വ്യക്തമായിട്ടൊരു മറുപടിയാണ് പ്രതീക്ഷിക്കുന്നത്. അതാണൊക്കെ തന്നെ രേണു ആ മതിലങ്ങ് പൊളിച്ചു കള, അന്നേരം ആ പ്രശ്നം തീരുമല്ലോ, 24 നാണം കെടുത്താൻ വേണ്ടിയിട്ട് മതിൽ കെട്ടി തന്ന മറുനാടന്റെ ആ മതിലങ്ങ് പൊളിച്ചു കള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം കമന്റുകൾ എൻ്റെ വീഡിയോസിന് താഴെ പോലും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം ഉൾട്ടയടിക്കുന്ന രീതിയിലാണ് മറുനാടൻ കൊടുത്ത ആ സ്ട്രൈക്ക് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അത് രേണു കൃത്യമായ രീതിയിൽ മുതലെടുക്കുവാനും സാധ്യത കൂടുതലാണ്. അതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്ന വീഡിയോ. ഇനിയിപ്പോൾ ഇതിൻ്റെ പാർട്ടായിട്ട് വേറെ വീഡിയോസ് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും പ്രൂഫ് സഹിതമാണ് renusudhi ആ വീഡിയോ റിമൂവ് ആയത് എങ്ങനെയാണ് എന്നുള്ള സത്യം പുറത്ത് കാണിച്ചത്. അത് മറുനാടൻ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമാണ്.